പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനനോട് പറയുന്നു, നിനക്ക് ഇനി ആ മുത്തശ്ശനും മുത്തശ്ശിയും എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ തരും, അവരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ തന്നെ വന്നു കയറിയ മരുമക്കളിൽ നിന്നെയായിരുന്നു ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അമ്മേനെയും എന്നെ ഒരുപാട് സ്നേഹിക്കാൻ അമ്മയും ഭാര്യയും ഉണ്ട്, പക്ഷേ നിങ്ങൾ രണ്ടുപേരും കീരിയും പാമ്പും എന്ന് പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെ പറയുന്നത്, എനിക്ക് അമ്മേനോട് ഒരു ദേഷ്യമില്ല, അമ്മേനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ നിന്നെ കാണുമ്പോൾ അമ്മ പാമ്പിനെ പോലെ പത്തി വിടർത്തി നിൽക്കല്ലേ, അതെങ്ങനെ സോൾവ് ചെയ്യുന്ന എനിക്കറിയില്ലല്ലോ നയനെന്ന് പറഞ്ഞപ്പോൾ സാരില്ല, അതിനല്ലേ മലയ്ക്ക് പോകുന്നത്, അയ്യപ്പൻ നോക്കിക്കോളും എല്ലാം എന്ന് പറഞ്ഞ് അതിനൊരു സന്തോഷത്തോടെ ആദർശ് പറയുന്നുണ്ട്. ആദർശിനോട് നയന പറയുന്നത്, ഹോസ്പിറ്റലിലേക്ക് പൊക്കോ, എന്റെ കാര്യം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇവിടെ അവരെല്ലാവരും ഇല്ലേ, ആദർശേട്ടൻ അമ്മയുടെ അടുത്തേക്ക് പൊക്കോളാൻ പറഞ്ഞ് പറഞ്ഞയക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ മുത്തശ്ശി ആഭരണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വിടർത്തിയൊക്കെ നോക്കുന്നുണ്ട്. ഒരുപാട് ആഭരണങ്ങളുണ്ട്. ജലജ അത് കണ്ട് കണ്ണൊക്കെ തള്ളി, അമ്മ എന്തിപ്പോൾ ഈ ആഭരണങ്ങളൊക്കെ എടുത്ത് നോക്കാൻ പോണേന്ന് ചോദിക്കും. ഇതൊക്കെ മാറ്റി വാങ്ങാൻ പോകണമെന്നറിയാം, മാറ്റി വാങ്ങേണ്ട കാര്യമൊന്നും എനിക്കില്ല, അല്ലെങ്കിൽ തന്നെ ഇത് നല്ല ഫാഷനുള്ള, പിന്നെ ഇതെന്തിനാ എന്ന് ചോദിച്ചപ്പോൾ ഇതൊരാൾക്ക് കൊടുക്കാൻ പോണു ഞാൻ. കൊടുക്കാനോ, ആർക്ക് എന്ന് ചോദിക്കും. ജലജ ചങ്ക അങ്ങോട്ട് കത്തിപ്പോവും. അതെന്തിനാ നീ അറിയണേ എന്ന് മുത്തശ്ശൻ ചോദിക്കും. എന്നാലും വീട്ടിലുള്ളവരല്ലേ അറിയണ്ടേ ഇത് ആർക്കാ കൊടുക്കണേന്ന് ചോദിക്കും. അത് നിനക്കും നിന്റെ മോനും ഇതിൽ ഞാനും കുറച്ച് സ്വർണത്തിൽ കണ്ണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മരിച്ചു കഴിയുമ്പോൾ എടുക്കാനായിരിക്കും അല്ലേ? അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞേ. നീയും നിന്റെ മോനും സ്വർണങ്ങളിൽ ഭ്രമിച്ച് നടക്കുന്നവരല്ലേ, പണത്തിലും. അല്ലാത്ത കുറച്ച് പേര് ഈ ഭൂമിയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവർക്ക് അങ്ങനത്തെ അവകാശമുള്ള ആൾക്കാർക്ക് കൊടുക്കാനുണ്ടെന്ന് പറയും. ഇതെനിക്ക് ഇദ്ദേഹം തന്ന സ്വർണ്ണമാണ്, ഇത് എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നിന്നോട് പറയേണ്ട കാര്യമില്ല എന്ന് പറയും. താൻ വാടോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ മുത്തശ്ശനെയും കൊണ്ടുപോകും. അതേസമയം അതിന് ശേഷം ജാനകി ജലജ ചെന്ന് അബിയോട് പറയടാ, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ആ സ്വർണം മുഴുവനെടുത്ത് ആർക്കോ കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, ഒന്ന് നീ പോയി നോക്കടാന്ന് പറയും. ഞാൻ നോക്കിയിട്ട് എന്താ കാര്യം, ഇത് ചിലപ്പോൾ ആ വല്യമ്മയ്ക്ക് കരൾ കൊടുത്ത പെണ്ണിനാവും എന്ന് പറയും. ആ അത് ശരിയായിരിക്കും, എന്നാലത് ആരാണെന്ന് അറിയണ്ടേ, വല്ല 10-25 ലക്ഷം കൊടുത്താൽ പോരെ, ഇതൊരു 100-100 പവന്റെ സ്വർണ്ണവും കൊണ്ട് പോയേക്കണ് എന്നും പറഞ്ഞ് നീ ഒന്ന് പോയിട്ട് വാന്ന് പറയും. അങ്ങനെ മുത്തശ്ശന്റെ പിന്നാലെ അബിയും പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ എത്തുമ്പോൾ നയനയുടെ വീടിന്റെ സൈഡിലെത്തുമ്പോൾ അബി വണ്ടി ഒതുക്കും. മുത്തശ്ശനും മുത്തശ്ശി ആ വീട്ടിലേക്ക് കയറിപ്പോവും. ഇത് ആദർശേട്ടൻ നയനടുത്തിരി അച്ഛനും അമ്മയ്ക്ക് എടുത്തു കൊടുത്ത വീടാണല്ലോ എന്നിങ്ങനെ അബി ആലോചിക്കിട്. അതേസമയം തന്നെ ഗോവിന്ദനും കനകയും മുത്തശ്ശനെയും മുത്തശ്ശനെയും കാണുമ്പോൾ വീണ്ടും അമ്പരക്കുന്നുണ്ട്, ഞങ്ങൾ വീണ്ടും വന്നടോ എന്നുവെച്ചാൽ ഞങ്ങളുടെ ആത്മാവ് ഇവിടെയാണ്, മനസ്സും ആത്മാവും ഇവിടെയാണ്, ശരീരം മാത്രമേ അവിടെ ഉള്ളൂ, അതുകൊണ്ടാണ് ഇടയ്ക്ക് വന്നത് തന്നെ ബുദ്ധിമുട്ടിപ്പിക്കണേന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ മൂർത്തി സാറേ, ആദ്യം മൂർത്തി സാറ് വരുമ്പോൾ ഞങ്ങൾക്കൊരു ഭയവും ടെൻഷനും ഉണ്ടായിരുന്നു, ഇപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞ നിലയ്ക്ക് സാറ് എപ്പോൾ വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ അകത്തിരുത്തി സ്വീകരിച്ച് വർത്താനമൊക്കെ പറയണേ. ഇയാൾക്ക് നിർബന്ധം നയനയ്ക്ക് ഒരു സമ്മാനം കൊടുക്കണമെന്ന്, അതിന് വേണ്ടി വന്നാണ്.
കുറച്ച് സ്വർണ്ണം എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് താനാണോ തീരുമാനിക്കുന്നത്, ഞങ്ങളുടെ മോൾക്ക് ഞങ്ങൾ കൊടുക്കണേ എന്ന് പറഞ്ഞ് മൂർത്തി സാറും ഭാര്യയും കൂടി നയനയുടെ അടുത്തേക്ക് ചെല്ലും. നയനയുടെ അടുത്ത് ചെന്നിട്ട് ആ സ്വർണ്ണമൊക്കെ നയനയ്ക്ക് കൊടുക്കുമ്പോൾ നയന പറയും, എന്തിനാ മുത്തശ്ശ എനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ അമ്മ അനാമികയ്ക്ക് സ്വർണം കൊടുത്തതിന്റെ പേരിൽ മുത്തശ്ശൻ എനിക്ക് അത്യാവശ്യത്തിന് സ്വർണ്ണങ്ങളൊക്കെ തന്നല്ലോ, എനിക്കിതിനോടൊന്നും ഭ്രമമില്ല എന്നുള്ള കാര്യം മുത്തശ്ശനറിയാലോ, മുത്തശ്ശിക്കറിയാലോ, പിന്നെ എന്തിനാ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യണേന്ന് ചോദിക്കും. ആരുടെ വിഷമം ഞങ്ങൾ നോക്കണില്ല, ഇത് ഞാൻ ഇയാൾക്ക് ഒരേ ആവശ്യങ്ങൾക്ക് എടുത്തു കൊടുത്തതിന് ഒരു ദിവസം മാത്രം കഴുത്തിൽ അണിഞ്ഞിട്ട് ബാക്കി എടുത്തു വെച്ചതായിരുന്നു, അത് തനിക്ക് മോൾക്ക് തരാനാണ് ആദ്യമേ തന്നെ അവൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനവകാശം മോൾക്ക് തന്നെയാണ്. അതുപോലെ തന്നെ സ്വത്തിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ പേരിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളത് കൊടുത്താൽ മതി, ആർക്ക് ഇത്ര കൊടുക്കണത് ഞങ്ങൾ ആരും പറയില്ല എന്ന് പറയും. അങ്ങനെ അവർ സംസാരിച്ച് ഒരുപാട് നേരം കൂടി സംസാരിച്ച് ഡോക്ടറെ അനുവാദത്തോടു കൂടി നടക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഏട്ടനും മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് പോകുന്നത്. അവസാനത്ത് പിന്നെ ഇരിക്കുന്നത് പിന്നെ കാണിക്കുന്നത് ജാനകിനെയും ജലജനെയും അവരിങ്ങനെ കാത്തിരിക്കുന്നു. അവനോട് ഫോണിൽ കൂടെ പറയാൻ പറഞ്ഞിട്ട് അവൻ പറഞ്ഞില്ല, വന്നിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. ആർക്കാവും കൊടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കുള്ളൂ. അതെ, 25 ലക്ഷം രൂപ അല്ലെങ്കിൽ 10-25 ലക്ഷം രൂപ കൊടുക്കാണ്ട് ഇത്രയധികം സ്വർണം കൊണ്ട് പോയേക്കണ് കിളവനും കിളവിയും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കിയിരിക്കുള്ളൂ ജാനകിയും ജലജയും. ആ സമയത്ത് അഭി വരുന്നുണ്ട്. അഭിയോട് ചോദിക്കുന്നത്, എടാ അത് ആർക്കണ്ടാ സ്വർണം കൊടുത്തത്, നിന്നോട് ഫോണിൽ കൂടെ പറയാൻ പറഞ്ഞിട്ട്. അതേ നേരിട്ട് പറയുമ്പോൾ കിട്ടുന്ന സുഖം ഫോണിൽ കൂടെ കിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് ആ സ്വർണം കൊണ്ട് പോയതേ അവൾക്കാണ് നയനയ്ക്ക് എന്ന് പറയും. നയനയ്ക്കോ എന്ന് ചോദിക്കും. ആ സമയത്ത് അനാമികയും വരും. അനാമികയ്ക്കും ഇടിവെട്ടേറ്റ പോലായി. എന്തൊരു നല്ല സ്വർണ്ണമായിരുന്നു, ഇത്ര നല്ല ഫാഷനായിരുന്നു. എനിക്ക് സ്വർണ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്യാഗ്രഹമൊന്നുമില്ല, എന്നാലും സന്തോഷത്തോടെ തന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഈ വീട്ടിൽ മാത്രമുള്ളൂ ഇങ്ങനത്തെ ഒരു മര്യാദ കേട്. 3 മരുമക്കളുണ്ട് ഈ വീട്ടിൽ, എന്നിട്ട് അവൾക്ക് മാത്രം സ്വർണം കൊടുക്കണം. അന്ന് അമ്മായി വല്യമ്മ എനിക്ക് സ്വർണം തന്നപ്പോൾ പകരം അവൾക്ക് കുറേ സ്വർണം കൊടുത്തതുണ്ട്, പിന്നെ ഇതും കൊണ്ട് പോയേക്കണ്. കഷ്ടം ഇങ്ങനത്തെ ഒരു വീട് എന്നൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങനെ കുശുമ്പ് പറയണ്. അതേസമയം ജാനകിയും ജലജയും പറയുന്നുണ്ട്, ജാനകി ജലജോട്, ജലജ ജാനകിയോട് പറയുന്നുണ്ട്, ഞാനും എൻ്റെ മക്കളും പുറമ്പോക്കെന്ന് വിചാരിക്കാം, നീയും നിൻ്റെ മോനൊക്കെ ഈ വീട്ടിൽ തന്നെ, നിങ്ങളെപ്പോലും ഈ കളവനും കളവി ഇങ്ങനെ കാണിച്ചത് എന്തേന്ന് ചോദിക്കും. അതേ വരുമ്പോൾ ചോദിക്കുക, അല്ലാണ്ട് പിന്നെ എന്ത് പറയാമെന്ന് പറയണ. ജാനകിയുടെ മനസ്സിൽ വിഷം കുത്തി വയ്ക്കുന്നുണ്ട് ജലജ. അതേസമയം തന്നെ അനാമികയ്ക്ക് ദേഷ്യം വന്ന് പോകുന്നുണ്ട്. അപ്പോൾ അനാമിക പോണ കാണുമ്പോൾ ജലജ പറയുന്നുണ്ട്, ജാനകിയുടെ മരുമോൾക്ക് ഭയങ്കര വിഷമമായി തോന്നുന്നുണ്ടെന്ന് പറയുന്നത്. പിന്നീട് എന്ത് ചെയ്യും, ഇവരെ കൊണ്ട് വല്ലാത്തൊരു പാടായല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ടും പ്രാവിയൊക്കെ നിൽക്കുന്നതാണ്. മുത്തശ്ശനും മുത്തശ്ശനെയും പ്രാവി കൊണ്ടൊക്കെ നിൽക്കുകയാണ് നമ്മുടെ ജാനകിയും ജലജയും. പിന്നെ കാണിക്കുന്നത് വേണുവിൻ്റെ വീടിന്, വേണുവിൻ്റെ വീട്ടിൽ വേണുവിന് ചായയും കൊണ്ട് രേവതി വരുമ്പോൾ ഇത് അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ, വേണുവേട്ടാന്ന് പറയുമ്പോൾ എന്താ പെണ്ണിന്റെ അഞ്ചാറ് മിസ് കോൾ എടുക്കണമെന്ന് പറയും. എന്താണെന്നറിയാൻ നീ വിളിച്ചു നോക്കുമെന്ന് പറയും. അങ്ങനെ അമ്മ തിരിച്ചു വിളിക്കുമ്പോൾ നീ അമ്മ എവിടെ പോയി കിടക്കുകയായിരുന്നു, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വിളിച്ചാൽ ഫോൺ എടുക്കൂല എന്ന് പറയും. എന്താ അവിടെ എന്തായാലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കും. ആ പ്രശ്നമുണ്ട്, 10-100 പവന്റെ സ്വർണം കൊണ്ട് കിളവനും കിളവിയും അവൾക്ക് കൊണ്ട് കൊടുത്തേക്കണേന്ന് ചോദിക്കും. ആർക്ക്? ആ നയനയ്ക്ക്. നയനയ്ക്കോ? ആ നയനയ്ക്ക് തന്നെ. ആ വേറെ ആർക്ക് കൊടുത്താലും എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല, അവൾക്ക് കൊടുത്തേക്കണേന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ഇതിന് വല്ല ഭ്രാന്തുണ്ടോ, നിങ്ങളെ ഈ വീട്ടിൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയും. അവസാനം അതിന് ശേഷം വേണു ഫോൺ മേടിക്കും. മോളെ ഈ തന്തയ്ക്കും ആ തന്തയ്ക്കും തള്ളയ്ക്കും ഭ്രാന്തുണ്ടെങ്കിൽ അവർ ചാവണം, എന്നാലേ നിനക്ക് വല്ലതും കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയും. മോളൊരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം. എന്തായാലും ദേവയാനിക്ക് അവളെ കണ്ടുകൂടാത്തതല്ലേ, സ്വർണം കൊടുത്ത കാര്യം ചൂടോടെ തന്നെ ദേവയാനിനെ അറിയിക്കുക, ബാക്കിയൊക്കെ ദേവയാനി ചെയ്തോളും. ദേവയാനി ആ സ്വർണം അവളെ കൊണ്ട് തന്നെ തിരിച്ച് വീട്ടിലെത്തിപ്പിച്ചോളും. ഒരു പക്ഷേ അവൾ തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചിട്ട് മുത്തച്ഛനും മുത്തശ്ശിയും സോപ്പ് കിളവനും കിളവിയെന്ന് പറയുന്നത് കിളവനും കിളവിയും സോപ്പിടാൻ പോയതായിരിക്കുള്ളൂ എന്നൊക്കെ പറയും. നീ ഹോസ്പിറ്റലിൽ പോയി ദേവയാനിനെ ചൂട് പിടിപ്പിക്ക്, ദേവയാനി വേണ്ടത് ചെയ്തോളും എന്ന് പറഞ്ഞ് വേണു ഫോൺ വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വലിയമ്മയുടെ ചുവട്ടിൽ വേദോതി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന അനാമികനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.